ഹൂതികൾ ചെങ്കടൽ ഭരിക്കുകയാണ്. ചെങ്കടൽ ഇപ്പോൾ പ്രക്ഷുബ്ധമാണ്. സൂയസ് കനാൽ വഴി ചരക്കു കപ്പലുകൾക്ക് കടക്കാൻ സാധിക്കുന്നതേയില്ല. ഇന്ത്യയുടെ നഷ്ടവും ചെറുതൊന്നുമല്ല. ഒരു കഥ പറയാം. യു എസ് തുറമുഖം ലക്ഷ്യമിട്ട് സൗദിയിൽ നിന്ന് പുറപ്പെട്ട ഒരു എണ്ണക്കപ്പൽ സൂയസ് കനാൽ കടക്കാൻ ഊഴം കാത്ത് നങ്കൂരമിട്ടു. മണിക്കൂറുകൾക്ക് ശേഷം കപ്പൽ സൂയസ് കനാൽ കടന്നതിന് ശേഷമാണ് പോർട്ട് ഓഫീസിൽ നിന്ന് ഒരു സന്ദേശമെത്തിയത്: ചരക്കു കപ്പൽ കാണാതെയായിരിക്കുന്നു. M V Kairali Kerala shipping കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഒരേയൊരു കപ്പൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ നോർവേയിൽ നിന്ന് അന്നത്തെ അഞ്ച് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയ്ക്ക് വാങ്ങി പുനർനാമകരണം ചെയ്തതായിരുന്നു കേരളത്തിന്റെ ആകെ അഭിമാന യാനമായിരുന്ന എം വി കൈരളി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ ലോകരാജ്യങ്ങളിലേക്ക് നിരന്തരം ചരക്കു കടത്ത് നടത്തിയ കപ്പലിന്റെ അവസാന യാത്ര ഗോവയിലെ മദ്ഗാവ് തുറമുഖത്ത് നിന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജൂൺ മുപ്പതിന്. ഇരുപതിനായിരം ടൺ ഇരുമ്പയിരുമായി ജർമ്മനിയിലെ റോസ്റ്റോക്കിലേക്കുള്ള ആ യാത്രയാണ് കടൽ രഹസ്യങ്ങളിൽ എവിടെയോ കടങ്കഥയായി മറഞ്ഞത്. യാത്ര പുറപ്പെട്ടതിന് ശേഷം ജൂലൈ ഒന്ന് മുതൽ മൂന്ന് വരെ കൈരളിയിൽ നിന്നുള്ള റേഡിയോ സന്ദേശങ്ങൾ പോർട്ട് ഓഫീസിൽ ലഭിച്ചിരുന്നു. ആ സമയം കൈരളി കാണാതായെന്ന് കരുതപ്പെടുന്ന പോയിന്റിൽ നിന്ന് അഞ്ഞൂറ് നോട്ടിക്കൽ മൈൽ ദൂരത്തായിരുന്നു സൗക്കോൺ എന്ന യു എസ് ചരക്കു കപ്പൽ. അപ്പോഴേക്കും കപ്പൽ സൂയസ് പാത കടന്നിരുന്നതുകൊണ്ട് തിരികെ പോയി കൈരളിക്കായി തിരച്ചിൽ നടത്തുക അസാധ്യമായിരുന്നു. പക്ഷേ ഒരു ചോദ്യം ബാക്കിയാണ്. കാണാതാകും മുമ്പ് കൈരളിയിൽ നിന്ന് സഹായം തേടിയുള്ള ഒരു എസ് ഒ എസ് സന്ദേശം പോലും ആർക്കും കിട്ടാതിരുന്നത് എന്തുകൊണ്ട്? മലയാളികളായ ക്യാപ്റ്റനും ചീഫ് എഞ്ചിനീയറും റേഡിയോ ഓഫീസറും ഉൾപ്പെടെ അൻപത്തിയൊന്ന് ജീവനക്കാരുണ്ടായിരുന്ന കപ്പലിന്റെ യാത്രാ ഷെഡ്യൂൾ അനുസരിച്ച് ജൂലൈ എട്ടിന് ജിബൂട്ടിയിൽ ഇന്ധനം നിറയ്ക്കാൻ എത്തേണ്ടതായിരുന്നു. അത് ഉണ്ടായില്ല. അപ്പോഴാണ് കൈരളിയുടെ ഷിപ്പിംഗ് ഏജന്റുമാരായിരുന്ന മിറ്റ് ക്രോസ് ആ വിവരം ഷിപ്പിംഗ് കോർപ്പറേഷന്റെ കൊച്ചി ഓഫീസിൽ അറിയിച്ചത്. എല്ലാ തുറമുഖങ്ങളിലേക്കും അടിയന്തര സന്ദേശമെത്തി. നാവികസേനാ കപ്പലുകളും നിരീക്ഷണ വിമാനങ്ങളും അറ്റ്ലാന്റിക്കിനും ഇന്ത്യൻ മഹാസമുദ്രത്തിനും മീതെ ദിവസങ്ങളോളം തിരഞ്ഞിട്ടും ഫലമുണ്ടായില്ല. കപ്പൽ ഛേദങ്ങളിൽ പതിവുള്ളതുപോലെ കടൽ വെള്ളത്തിന് മീതെ എണ്ണപ്പാടയോ പൊങ്ങിക്കിടക്കുന്ന കപ്പൽ സാമഗ്രികളോ ഒന്നും തന്നെ കണ്ടെത്താനായില്ല. ജൂലൈ മൂന്നിനും എട്ടിനും ഇടയിലെ ആ അഞ്ചു ദിവസങ്ങൾക്ക് ഇടയിലെങ്ങോ യാത്രാ കലണ്ടറിൽ നിന്ന് കൈരളി അപ്രത്യക്ഷമായി. കൈരളി കാണാതായെന്ന് കരുതപ്പെടുന്ന ഏദൻ കടലിടുക്കിലെ ജിബൂട്ടി സമുദ്രമേഖല സൊമാലിയൻ കടൽ കൊള്ളക്കാരുടെ വിഹാര കേന്ദ്രമാണ്. കപ്പലുകൾ അപകടത്തിൽപ്പെടുകയോ കടൽ കൊള്ളക്കാരുടെ ആക്രമണം നേരിടുകയോ ഒക്കെ ചെയ്യുന്ന അവസരങ്ങളിൽ പുറപ്പെടുവിക്കുന്ന എസ് ഒ എസ് സന്ദേശമാണ് രക്ഷതേടലിന്റെ ആദ്യ മാർഗം. സമീപമുള്ള കപ്പലുകളിലേക്കും പോർട്ട് അതോറിറ്റികൾക്കും എല്ലാം ഈ സന്ദേശം ലഭിക്കും. ഏദൻ കടലിടുക്കിൽ ആ സമയത്തുണ്ടായിരുന്ന ഒരു കപ്പലിന് പോലും കൈരളിയിൽ നിന്ന് ഒരു സന്ദേശവും എത്തിയില്ല എന്നതാണ് ഏറ്റവും വിചിത്രവും അവിശ്വസനീയവുമായി ശേഷിക്കുന്നത്. കൈരളിയുടെ തിരോധാനത്തിന് പിന്നിൽ പ്രതികൂല കാലാവസ്ഥയായിരുന്നെന്നും ശേഷിയിലും അധികം ചരക്ക് കയറ്റിയത് മൂലം മുങ്ങിപ്പോയതാകാമെന്നും കടൽ കൊള്ളക്കാരുടെ പിടിയിൽപ്പെട്ടതാകാമെന്നുമൊക്കെ അന്നു മുതൽ നിഗമനങ്ങൾ പലതും പരക്കുന്നുണ്ട്. പക്ഷേ അപകടത്തിന് അന്നത്തെ സമുദ്ര കാലാവസ്ഥ ഒരു കാരണമായിട്ടില്ല എന്ന് പലരും ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നുണ്ട്.
കൈരളിയെ സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയതാകാമെന്ന് തന്നെയാണ് ഇപ്പോഴും കണക്ക് കൂട്ടുന്നത്. കപ്പലിലുണ്ടായിരുന്ന ചരക്ക് കൊള്ളക്കാർ മറ്റൊരു രാജ്യത്ത് വിറ്റിരിക്കാം. കപ്പലിന്റെ പേരും നിറവും മാറ്റി ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കടത്തിയിട്ടുമുണ്ടാകാം. വയർലെസ് സംവിധാനം പരാജയപ്പെട്ടാൽ കപ്പലുകളിൽ നിന്ന് കരയിലേക്ക് അപായ സൂചന നൽകാൻ ഉപയോഗിക്കുന്ന സന്ദേശ ഉപകരണമാണ് ഇപർബ് അഥവാ emergency position indicating radio beacon. കപ്പൽ മുങ്ങിപ്പോയാൽ കടൽവെള്ളത്തിന്റെ സ്പർശം മാത്രം മതി ഇപർബ് പ്രവർത്തിക്കാൻ. മൂന്ന് മിനിറ്റിനകം ഇതിൽ നിന്നുള്ള സന്ദേശം സാറ്റലൈറ്റ് വഴി കരയിലെ ഏറ്റവും അടുത്ത റെസ്ക്യൂ കോർഡിനേറ്റിംഗ് കേന്ദ്രത്തിലെത്തും. കരയിൽ നിന്ന് രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറം കടക്കുന്ന എല്ലാ യാനങ്ങളിലും ഇത് ഉണ്ടായിരിക്കണമെന്നാണ് ഇപ്പോഴത്തെ നിയമം. പക്ഷേ നാലര പതിറ്റാണ്ട് മുൻപ് ഇപർബിന്റെ ഉപയോഗം നിയമവിധേയം അല്ലാതിരുന്നതിനാൽ കൈരളിയിൽ അതുണ്ടായിരുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കടൽ കൊള്ളക്കാർ കപ്പൽ റാഞ്ചിയിട്ടുണ്ടാകാം, പൊളിച്ചു വിറ്റിരിക്കാം. പക്ഷേ ആ അൻപത്തിയൊന്ന് ജീവനക്കാരെവിടെ? അവർ എവിടെ പോയി? അത് ഇന്നും ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്.